ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. സൺഡേ ആയിട്ട് ഞാനും ജെയ്സും മമ്മിയും കൂടി ഒരു പടത്തിന് പോകാമെന്ന് വെച്ചു. അപ്പോൾ പടം ഏതാന്ന് ഞാനിപ്പോൾ പറയാം, വഴിയെ പറയാം. വീട് വീട് പൂട്ടുന്നതിൻ്റെ ചാർജ് ജെയ്സാപ്പിക്കാണ്.
എടാ പോടാ.
ജെയ്സ് ഗ്ലാസ് എടുത്തില്ലേ? എടുത്ത് വെക്കടാ അങ്ങോട്ട്.
ഇവിടെ വെച്ച് അന്തരാന്ന് പറയും.
എന്തിരു നോട്ടെ, ലുക്കാണെന്ന് നോട്ടെ. ഇതേ ഓളെ ലുക്ക്.
Raj Style Raj.
അമ്മച്ചിക്കൊന്നും മേലല്ല, അമ്മച്ചി കുഴയുവാണല്ലേ. എന്നാ പിടിച്ചാ കാർ എടുക്ക.
Sanju Techie from Meesho man.
Car.
Hi guys, it's me, your Charles from the channel Charles Techie. Sorry guys, തെറ്റിപ്പോയി. It's your own channel Charles Techie coming with a new video.
അപ്പുറത്ത് വല്ലതും പോയി ഓളിയിട്, ഞാനൊന്ന് എഴുതി തീർക്കട്ടെ.
Guys, ഇതാണ് ഗൈസ് ഷാഡോ. നോക്കിയേ, കുറച്ച് Shadow. Come on man.
Hey, come on, man.
Some guys are over there.
അവനൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം പിള്ളേർ. എന്റെ പേര് എടാ, എന്താടാ പേര് പറയടാ, പേര് പറയല്ലേ.
പേര് പറയടാ എൻ്റെ.
ഭയങ്കരമായ ആള്.
ശിവ ഇവിടുത്തെ ഹെവി റൈഡറാണോ? വണ്ടി ഓടിക്കാൻ അറിയാൻ മേലാത്ത ജോസാബി. നോക്കിയേ, സി
ഇതെന്താ പറയാ, എന്നാ എന്തോ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്താടാ പറയുന്നത്? ഇതിൻ്റെ ഒരു ഫസ്റ്റ് കോൾഡ് സ്റ്റാർട്ടാണ് ഗൈസ്, കോൾഡ് സ്റ്റാർട്ട്.
കോൾഡ് സ്റ്റാർട്ട്.
വെയിറ്റ് ജയ്സാ, പടം പറഞ്ഞില്ല ഏതാന്ന്? ആ
പറയാടോ, ഇത് ഞാൻ എഡിറ്റ് ചെയ്യാൻ നടത്തില്ല.
വാ, ഞാൻ പറഞ്ഞു ഇപ്പൊ പറയാന്ന് പറഞ്ഞു. ആ എന്താടാ അതിനെന്താ നീ ഇട്ടോ, നിനക്ക് വീഡിയോ എടുത്തെടുത്ത് തന്നിരിക്കും, വേറെ പണിയൊന്നും ഇല്ലല്ലോ.
ഒരു വീഡിയോ പെൻഡിങ് ഉണ്ട്, അത് എഡിറ്റ് ചെയ്യും.
ഷാഡോനെ ഭയങ്കര ഇഷ്ടമാണ്. Shadow tata, bye bye.
Shadow ജോസാബി, നമ്മളെ എങ്ങോട്ടാ പോണോ? ഏ, ഏത് പടം?
എടാ ഞാൻ പറഞ്ഞില്ല നമ്മൾ പടത്തിന് പോവാന്ന്.
എങ്കിൽ റിവീൽ റിവീൽ your self.
പടം നമുക്ക് തിയേറ്ററിൽ ചെന്നിട്ട് പറയാം.
ഓക്കെ,
അപ്പൊ നമ്മൾ ഇന്ന് ഏത് തിയേറ്ററിലാണ് പോകണം?
നമ്മൾ പാൻ സിനിമാസ്, നമ്മൾ സ്ഥിരം പോകുന്ന, ഞങ്ങളെ തറവാടായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന തിയേറ്റർ.
നമ്മുടെ ഫേവറേറ്റ് തിയേറ്റർ, നമ്മുടെ ഫേവറേറ്റ് തിയേറ്ററാണ് ഗൈസ്.
അതെ
ഏതാണ്? പാൻ. പാനിൽ പോയാൽ നമ്മൾ സിനിമ കാണാം. അവിടെ മൂന്ന് സ്ക്രീൻ ഉണ്ടെന്ന് തോന്നുന്നല്ലേ ഗൈസ്?
അതെ.
ഇതാണ് കേട്ടോ ഞാൻ വർക്ക് ചെയ്യുന്ന ഷോറൂം. നമ്മുടെ വൺ ആൻഡ് ഓൺലി ഫോഴ്സ് ട്രാവലറിൻ്റെ വൺ ആൻഡ് ഓൺലി ആലപ്പുഴ ജില്ലയിലെ ഷോറൂമാണ്. അവിടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
നീയേ ഇടനെഞ്ച് കൊത്തുമൊരു തീയായി എന്നകമേ, കൂടെ മറുവാക്ക് തേടിയൊരു പാട്ടായി ഞാനിവിടെ. ഹേ പെണ്ണെ, കള്ള കണ്ണാലെ നോക്കാതെ, മുല്ലച്ചേലാലെ മിന്നാതെ, ആളിത്തീരും പാവം ഞാനേ. എന്താവോ നിന്നെ കാണുന്ന നേരത്തിൻ മെയ്യിൽ നുള്ളുന്ന രോമാഞ്ചം ലോകം പാടെ മാറുന്നുണ്ടേ.
സർവമായ വല്ലതും ബുക്ക് ചെയ്താൽ പോരായിരുന്നു
താനല്ല പറഞ്ഞ ആ സിനിമ കൊള്ളത്തില്ല, രണ്ടുപേരെ ഉള്ളെന്ന്.
എന്നും പറഞ്ഞ് സിനിമയിൽ അഭിനയിക്കാനായിട്ട് രണ്ടുപേരുള്ളെങ്കിലും കാണാനായിട്ട് ഒത്തിരി ആൾക്കാരുണ്ടല്ലോ.
ഉം. അത് ശരിയാ അല്ലേ?
അപ്പൊ എന്ത് ചെയ്യും? പോയാലോ?
ഒന്നും ചെയ്യാനില്ല.
എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുമോ ടിക്കറ്റ്?
ഇല്ല ഇല്ല ഇല്ല, ഇനി കിട്ടത്തില്ല.
കിട്ടത്തില്ല. അപ്പൊ ഓക്കെ അല്ലേ? ചേഞ്ച് ചെയ്യാൻ കണ്ടേക്കാം.
കണ്ടേക്കാം, അടുത്തതിന് വരാം അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് സീനായല്ലോടാ. ഇത് ഇത് കാണാനായിട്ട് ആരും ഇല്ലല്ലോ.
എന്താ കാണാനായിട്ട് ഉണ്ടല്ലോ, ആളുണ്ടല്ലോ, ആളുണ്ട്.
ഏ മറ്റേ സർവം സർവമായ കാണാനായിട്ട് നല്ല തിരക്കാണല്ലോ.
ആ അതെ, നല്ല തിരക്കുണ്ടായിരുന്നു.
അത് കൊള്ളാമോ അവിടെ?
അത് നിതിൻ പോളിയുടെ സിനിമ, നിവിൻ പോളിയുടെ സിനിമ ആയതുകൊണ്ട്
നിവിൻ പോളിയുടെ കമ്പാക്കാണോ?
കംബാക്ക് സിനിമയാണ് അല്ലേ? അതുകൊണ്ട് നല്ല സിനിമയായിരിക്കും അല്ലേ? ഉം.
നിവിൻ നിവിൻ പോളി നമ്മുടെ മുത്തല്ലേടാ.
ആ പുള്ളി പണ്ട് പുള്ളിയായിരുന്നു, ഇപ്പൊ ഒരു കംബാക്ക് അടിച്ചുകൊണ്ട് ആൾക്കാർ പോയി കാണുന്നതായിരിക്കും അല്ല?
അതെ.
എന്നാലും കുഴപ്പമില്ല, പുള്ളി അടിപൊളിയാണ്. നമ്മുടെ നമ്മുടെ നിവിൻ ചായനാണ്.
HAAL കണ്ടിരുന്ന് ഉറങ്ങേണ്ടി വരും.
ഇല്ല ഇല്ല, പൊളി സിനിമയാണ്, സെറ്റ് സിനിമയാണ്. അല്ല, അങ്ങനെ അങ്ങനെ പോലെ മലയാള സിനിമയിൽ ആരെങ്കിലും ഡാൻസ് കളിക്കും?
ഇത്ര നേരത്തെ എന്തിനാ വന്നത്?
തനിക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ല.
പിന്നെ എനിക്കറിയാമല്ലോ, എന്റെ ഡാൻസൊക്കെ യൂട്യൂബിൽ കിടപ്പുണ്ട്.
പുള്ളിയുടെ പുള്ളി ഡാൻസ് കളിക്കും, പുള്ളി ഡാൻസ് കളിക്കും അറിയാം.
എന്റെ ഡാൻസ് യൂട്യൂബിൽ കിടപ്പുണ്ടെന്ന്.
പക്ഷെ പുള്ളി ഡാൻസ് കളിക്കും, തനിക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ല.
മമ്മി ഇരുന്ന് ഉറങ്ങുമോ?
ഇല്ല ഇല്ല, അമ്മ ഉറങ്ങത്തില്ല.
നോക്കാല്ലേ, ആറ് മണിയല്ലേ ആയുള്ളൂ. ആറര ആകുമ്പോൾ ആൾക്കാർ വരുമല്ലേ.
അതെ,
നമുക്ക് സീറ്റ് ഇങ്ങനെ മാറി മാറി ഇരുന്ന് കണ്ടാലോ?
സീറ്റിങ്ങനെ ഇങ്ങനെ ഇടകലർന്ന് അല്ലേ?
മാറി മാറി ഇരുന്ന് കണ്ടാലോ?
ആരാണ് പോടാ, നല്ല ആളാ. അനാവശ്യം പറഞ്ഞാണ്ടല്ലോ നമ്മളെ ചെറുക്കനെ പറ്റി. ഞാൻ പോപ്കോൺ മേടിക്കാം അല്ലേ?
പോപ്കോണോ?
ഉം.
ഇവിടെ നൂറ്റമ്പത് രൂപയാണ് പോപ്കോണിന്.
അതിന്
പുറത്ത് ഇരുപത് രൂപ കൊടുത്താൽ മതി.
ഈ ഇവിടെ ഉള്ളതിന് ഫ്ലേവർ ഉണ്ട്, മറ്റേ ഇരുപത് രൂപയുടെ ചാത്ത സാധനം പോലെ ഉണ്ട്.
ഫ്ലേവർ ആണെങ്കിൽ ഇച്ചിരി സ്പ്രേ സ്പ്രേ അടിക്കും, സ്പ്രേ അടിച്ചാൽ മതി.
റിച്ച് ആണ്, റിച്ച് ടേസ്റ്റ് ആണ് അതിന്.
ബോധം കെടാനുള്ള സ്പ്രേ തന്നെ.
Okay guys.
മാനപ്രേമത്തിൽ മൺകൂടാണതില് മെയ്യും ലേല മായ മായ ലോകത്തല്ലോ ലീല, മായ മായ ലോകത്തല്ലോ ലീല.
Two hours later.
Guys, എന്താ പറയാ, ഈ പ്രേമത്തിനും പ്രണയത്തിനൊക്കെ ജാതിയും അതൊക്കെ പറയുന്നവര് സൂപ്പർ സിനിമ, ഇത് കാണണം.
അതെ അതെ അതെ. ഇപ്പൊ എനിക്ക് പേഴ്സണലി
കണ്ട് അതാ ഈ അങ്ങനെ ഈ ജാതിയും മതവും പറഞ്ഞ് വേർതിരിക്കുന്നവർ ഇന്ന് കണ്ടു നോക്കണം. അടിപൊളി സിനിമയാണ്, സൂപ്പർ സിനിമ.
ജെയ്സ് ഭയങ്കര ഇമോഷണൽ ആകുമല്ലോ.
പിന്നെ അങ്ങേരുടെ അങ്ങേരുടെ ഡാൻസ് അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. ഷെയ്ൻ്റെ ഡാൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അടിപൊളി സിനിമയാണ്.
ഷെയ്ൻ ഷെയ്ൻ അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു പേഴ്സണലി സിനിമ ഇഷ്ടപ്പെട്ടു. പിന്നെ വെച്ചാൽ ഈ ജാതി മതമൊക്കെ എന്തുവാടേ ഇത്, അടിച്ച് ഓടിക്കുക ഇവന്മാരെയൊക്കെ അല്ലേ?
ആ ജാതി മതം പറയുന്നവരൊക്കെ അടിച്ചോടിക്കണം, അത്രേ ഉള്ളൂ.
ജാതി മതമൊന്നുമില്ല, മനുഷ്യർ മാത്രമേ ഉള്ളൂ.
അതെ,
പിന്നെ എനിക്ക് പേഴ്സണലി കുറച്ച് എനിക്ക് എന്താ പറയുക, റിലേറ്റബിൾ ആണ്.
ആ റിലേറ്റബിൾ ആണ് ഇങ്ങർക്ക്. പിന്നെ റിലേറ്റബിൾ ആയതുകൊണ്ട് ഇപ്പൊ മനസ്സിലാവും.
കുറേ ആൾക്കാർക്ക് റിലേറ്റബിൾ ആണ്. ജാതി മതം പറയുന്നവരൊക്കെ പോയി അല്ലേ?
ആ
അതെ അതെ അതെ.
അതെ അതെ അതെ. അമ്മച്ചി, അമ്മ എങ്ങനെയുണ്ട്?
അല്ല, അതിപ്പോ ഈ എത്ര താഴ്ന്ന ജാതിയാണെങ്കിലും എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാ, അല്ലെങ്കിൽ എത്ര ആ, അല്ല, എത്ര ഉയർന്ന ജാതിക്കാരായില്ലേ, എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ താഴ്ന്ന ജാതിയായിരിക്കും പൊക്കിയെടുക്കുന്നത്.
അതെ അതെ അതെ. അപ്പം നമുക്ക് ജാതി മതമൊന്നും ഇല്ല അല്ലേ?
അതെ അതെ.
എല്ലാവരും കൂളായിട്ട് അങ്ങോട്ട് ജീവിക്കുക. അപ്പോൾ ഓക്കെ ഗൈസ്, നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല അടിപൊളി സിനിമയാണ്, എല്ലാവരും വന്ന് കാണണം, അടിപൊളിയാണ്.
ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
അടുത്ത വീഡിയോ കാണാം, ബൈ ബൈ.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നു മോനെ. പക്ഷേ കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റിയില്ല.
താൻ എന്താ ഈ കാണിക്കുന്നത്? എന്റെ മാതൃഭൂമിയുടെ നന്ദി പോലോ. എന്തേ? ആ പേപ്പറേ. Sorry sir.
അതെ
പടം ഏതാന്ന് പറഞ്ഞില്ല, പക്ഷെ പടത്തിലെ കഥ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെന്ന് തോന്നുന്നല്ലോ.
അതെ, ജോസാപ്പിയുടെ ലൈഫിനെ ആസ്പദമാക്കി ഇറക്കിയ സിനിമ ആയതുകൊണ്ട് ഒരു ചെറിയ സാമ്യമുണ്ട്.
അതെ, എന്താ പിടിച്ച അതൊന്ന് പിള്ളേർ എന്താന്ന് പറഞ്ഞ കഥ
പറഞ്ഞോ.
കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കഥയാന്ന് തോന്നുന്നു.
ഏ അങ്ങനെ കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ല, അടിപൊളി.
സാഡാകുമോ? സെന്റിയാണോ?
ഷാഡോ
ഷാഡോ ഓവർ there. നമുക്ക് സെന്റി
സാഡൊന്നും ആകത്തില്ല, താൻ കരയായിരുന്ന ബാക്കി സെറ്റാണ്, ബാക്കി നമ്മളേറ്റ് സെറ്റ് പടമാണ്.
ഒരു തേപ്പൊക്കെ കിട്ടി നിൽക്കുന്ന കാരണം ചിലപ്പം പണി കിട്ടാൻ സാധ്യതയുണ്ട്.
അതെ, ജോസാപ്പിക്ക് തേപ്പ് കൊടുത്ത ആൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക ഗൈസ്, അത്രേ ഉള്ളു, അത്രേ
ഞാൻ അപ്പുറത്ത് വല്ലതും പോയ ഓളി.
ഉള്ളു. അപ്പൊ ഞങ്ങള് തിയേറ്ററിൽ ചെന്നിട്ട് കാണാം ഗൈസ്, ബൈ.